യൂത്ത് ലീഗ് സിന്ദാബാദ്, നൈറ്റ് അലേർട്ട് സിന്ദാബാദ്, നൈറ്റ് അലേർട്ട് സിന്ദാബാദ്, നാടാകെ ലഹരി മാഫിയ, നാടാകെ ലഹരി മാഫിയ. സർക്കാരാണെ നോക്കുകുത്തി, സർക്കാരാണെ നോക്കുകുത്തി. ഇതെന്ത് ഭരണം, ഇതെന്ത് ന്യായം, ഇതെന്ത് ഭരണം, ഇതെന്ത് ന്യായം. മറുപടി പറയൂ അധികാരികളെ, അധികാരികളെ, അന്ധന്മാരെ, നിങ്ങളിത് കാണുന്നില്ലേ? നിങ്ങളിത് കാണുന്നില്ലേ?
സി എച്ച് അന്തിയിറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരികയാ. നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ, കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിയും തളി ക്ഷേത്രവും കൈകോർക്കുന്ന മണ്ണിലൂടെ പ്രിയമുള്ളവരെ, ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞുവീശും കൊടുങ്കാറ്റ് പോലെ, ആളിപ്പടരും തീജ്വാല പോലെ നാടും നഗരവും കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി കടന്നു വരികയാണ്. ലഹരി സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ പൗരധർമ്മമാണ് പ്രിയരെ. ദൈനംദിനം ലഹരി തകർത്തുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിന്റെ ശോഭനീയമായ ഭാവിയെയാണ്. എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി മരുന്ന് മരുന്നുകളുടെ ഉപയോഗം ജാതി മത പ്രായഭേദമന്യേ മാനവ ജീവിതത്തിലെ സർവ്വ മേഖലകളെയും ഗ്രസിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ സൗന്ദര്യം മുഴുവൻ നഷ്ടമറിയവന പോരാട്ട പ്രവാഹം പ്രിയരെ, നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. അഡ്വക്കേറ്റ് പി എം എ സലാമിന്റെയും പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെയും ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി കടന്നു വരികയാണ്.
നൈറ്റ് അലേർട്ടുമായി വാഹനത്തിന്റെ തൊട്ടു പിറകിലായി രാജവീതികളെ ധന്യമാക്കി നവകേരളത്തിന്റെ പ്രഗത്ഭനായ നായകൻ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗുമായി ലഹരിക്കെതിരെയുള്ള പോരാട്ടവുമായി ലഹരിയോട് നോ കോംപ്രമൈസ് എന്ന് വിളിച്ചോദിക്കുന്നു. ലഹരി മാഫിയക്കെതിരെ നിഷ്ക്രിയത്വം പാലിക്കുന്ന ഭരണകൂടത്തിനെതിരെ സന്ധിയില്ലാത്ത വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ഒരു നാടിനെ മുഴുവൻ കാർന്നു തിന്നുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ലഹരിയോട് നോ കോംപ്രമൈസ് കോംപ്രമൈസ് എന്ന് വിളിച്ചോതി ലഹരിക്കെതിരെ ലഹരി മാഫിയക്കെതിരെ നിഷ്ക്രിയത്വം പാലിക്കുന്ന പടരുന്ന തീജ്വാല പോലെ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് മുന്ന് വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ പ്രിയമുള്ളവരെ, സി എച്ച് ഇറങ്ങുന്ന മണ്ണിലൂടെ ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാടും നഗരവും പ്രിയമുള്ളവരെ ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി അധികാരികൾ നിഷ്ക്രിയത്വം വെടിഞ്ഞു ജാഗ്രതയോടെ ലഹരിക്കെതിരെ നടപടി വിപത്തിനടിമപ്പെട്ടുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും തിരിച്ചറിയാൻ കഴിയാതെ നാടിന്റെ സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രിയരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് കൈരളിയുടെ സുഹൃതഗേഹം പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും പ്രിയമുള്ളവരെ പി എം എ സലാം സാഹിബും സമരയൗവനത്തിന്റെ നായകൻ അഡ്വക്കേറ്റ് പി കെ ഫിറോസ് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരയൗവന പോരാട്ട നിർവാഹം പ്രിയമുള്ളവരെ.
ലഹരിക്കാരെ പിടിച്ചു കെട്ടാൻ, ലഹരിക്കാരെ പിടിച്ചു കെട്ടാൻ പോലീസിനും ത്രാണിയില്ല, പോലീസിനും ത്രാണിയില്ല. ശാന്തസുന്ദര കേരളത്തെ, ശാന്തസുന്ദര കേരളത്തെ ലഹരിക്കാരുടെ ഹബ്ബാക്കാൻ, ലഹരിക്കാരുടെ ഹബ്ബാക്കാൻ പാത വെട്ടിയ പിണറായിയെ, പാത വെട്ടിയ പിണറായിയെ കേരള ജനത മറുപടി നൽകും. സിന്ദാബാദ്, സിന്ദാബാദ്. സുന്ദര കേരളത്തെ ലഹരിക്കാരുടെ ഹബ്ബാക്കാൻ.
പ്രതിരോധത്തിൻ വഴികളൊരുക്കാൻ, പ്രതിരോധത്തിൻ വഴികളൊരുക്കാൻ.
കാറ്റുപോലെ ആളിപ്പടരും തീജ്വാല പോലെ പോലെ ആർത്തട്ടഹസിച്ചു വരുന്ന കടൽ തിരമാലകൾക്ക് വരികയാ. ലഹരി സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ പൗര ആളിപ്പടരും തീജ്വാല പോലെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി നൈറ്റ് അലേർട്ട് കടന്നു വരികയാ.
പൈതൃകം തിരിച്ചു കൊണ്ടുവരാൻ കുടുംബ ബന്ധങ്ങളെ പോലും ശിഥിലമാക്കുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ പോരാട്ടത്തിന്റെ പ്രവാഹമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ രാജവീതികളെ ധന്യമാക്കിക്കൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ സമര പോരാട്ട പ്രവാഹം ആഞ്ഞു വീശുന്ന കൊടുങ്കാ.